നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ മാസത്തെ അനിഴം നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. അനിഴം നക്ഷത്രം വരുന്നത് വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറുകാർക്ക് ചാരവശാൽ അഷ്ടമത്തിലാണ് വ്യാഴം സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇത്തിരി വ്യാഴപ്പഴമുള്ള സമയമായിരുന്നു, ഇതുവരെ നല്ല സമയമായിരുന്നു. ഇപ്പോൾ വ്യാഴത്തിൻ്റെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ അഞ്ചാം ഭാവത്തിലാണ് ശനി. കണ്ടകശനി മാറിയെങ്കിലും അരസപ്രേശനി രണകാരകനായിരിക്കുന്ന ശനി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന കാരണം നിരാശ പോലെയുള്ള കാര്യങ്ങൾ, കുറച്ച് മാനസികമായിട്ടുള്ള ടെൻഷൻ, അലസത പോലെയുള്ള വിഷയങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. എന്നാലും കർമാധിപതി ലാഭസ്ഥാനത്ത് നിപുണായോഗം ചെയ്താണ് നിൽക്കുന്നത്. തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. കാരണം നിവർത്തി സ്ഥാനാധിപതിയായിരിക്കുന്ന ശുക്രൻ പത്താം ഭാവത്തിൽ സർവാഭിഷ്ട സ്ഥാനത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ തൊഴിലിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. എന്നാൽ ചെലവ് ജാസ്തി വരാൻ സാധ്യതയുണ്ട്. പന്ത്രണ്ടിലാണ് ചൊവ്വ നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യതയുള്ള സമയമായത് കാരണം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നിവർത്തി സ്ഥാനാധിപതി പാപയോഗത്തോടുകൂടിയാണ് നിൽക്കുന്ന കർമ്മസ്ഥാനത്ത്. അപ്പോൾ തൊഴിലിൽ ഇടയ്ക്കിടയ്ക്ക് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കാലിന് മുട്ടിന് വേദന, കൈകൾക്ക് വേദന, ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾക്ക് യോഗമുള്ളൊരു സമയം കൂടിയാണ്. അതേപോലെ അഞ്ചാം ഭാവാധിപതി അഷ്ടമത്തിൽ നിൽക്കുന്ന കാരണം കൊണ്ട് മാനസികമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് മുടക്കം വരാനുള്ള സാധ്യതയുള്ള സമയമാണ്. അതും ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാലും നിപുണായോഗം കൊണ്ട് കാരണം കൊണ്ട് തന്നെ നന്നായിട്ട് സംസാരിക്കാനും സംസാരം കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാധിക്കും. ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. പ്രത്യേകിച്ചും കർമാധിപതി നിപുണായോഗം ചെയ്ത് നിൽക്കുന്നത് കാരണം വളരെ അനുകൂലമാണ്. അതുപോലെ തന്നെ കന്യായം പരദേശക എന്ന് പറഞ്ഞ യോഗം ചെയ്താണ് കന്യ പത്താം ഭാവത്തിൽ കർമാധിപതി നിൽക്കുന്നത്. അതേപോലെ ലാഭാധിപതിയോട് ചേർന്നാണ് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം കിട്ടാനായിട്ട് യോഗമുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് പ്രവൃത്തി എടുക്കാൻ യോഗമുണ്ട്. വീട് വിട്ട് അന്യദേശത്ത് നിന്ന് തൊഴിലെടുക്കാൻ യോഗമുള്ളൊരു സമയമാണ്. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വിപരീത സ്വഭാവം, സന്തോഷിച്ചിരിക്കുമ്പോൾ ടെൻഷനും പ്രശ്നങ്ങളൊക്കെ അനുഭവപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം നാലാം ഭാവത്തിൽ അമൃതവർഷ ഖണ്ഡകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അത് തന്നെ അതുപോലെ തന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങളുള്ളവരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എക്സസൈസ്, അതുപോലെ ഡയറ്റ്, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം അഞ്ചാം ഭാവത്തിൽ ശനി കൂടി നിൽക്കുന്നത് കാരണം കൊണ്ട് ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് സാധ്യതയുള്ളൊരു സമയമാണ്. അങ്ങനെയുള്ളവർക്ക് ഉള്ളവർ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമാണ്. അതുപോലെ തന്നെ തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിൽ കിട്ടാനുള്ള യോഗമുണ്ട്. പക്ഷേ ദൈവാധീനക്കുറവിൻ്റെ ഒരു പ്രശ്നമുള്ളത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് നന്നായിട്ട് പ്രാർത്ഥിക്കണം. അതിനോടൊപ്പം തന്നെ അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്യണം. കാരണം എന്തെന്നാൽ അനിഷ്ട സ്ഥാനത്താണ് ശനി നിൽക്കുന്നത്.
തൊഴിലിൻ്റെ കാര്യത്തിൽ അനുകൂലമാണ്. ഇടയ്ക്ക് തൊഴിൽ മുടക്കമുണ്ടാകുമെങ്കിലും ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം കിട്ടാനായിട്ട് യോഗമുള്ള സമയമാണ്. ലഗ്നാധിപതി ലഗ്നാൽ പന്ത്രണ്ട് നിൽക്കുന്ന കാരണം കൊണ്ട് നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ അപ്രിയമായിട്ട് സംസാരിക്കുന്നത് കേൾക്കാനിട വരിക, വീഴ്ച സംഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളതുകൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. എന്തായാലും ഒരു സ്ഥാനചലനത്തോടെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുള്ളതുകൊണ്ട് ഇപ്പം തൊഴിൽ മാറുക, വീട് മാറുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതുകൊണ്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ യോഗമുള്ള സമയമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ പ്രത്യേകമായിട്ട് ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുകയും വേണം. നല്ല പരിഹാരങ്ങളൊക്കെ ക്ഷേത്രത്തിൽ ഈ മാസത്തിൽ ചെയ്യുകയും വേണം. കാണുന്നുണ്ട്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.